ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പതിവ് പോലെ പറയുകയാണ്, നമ്മളുടെ ചാനൽ ദയവായി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. കാരണം നിങ്ങളുടെ ഈ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് നമ്മളുടെ ബാക്ക് ബോൺ എന്ന് പറയുന്ന സാധനം. പിന്നെ പരിമിതികൾ എനിക്ക് ധാരാളമുള്ളയാളാണ്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ നമ്മളുടെ ഈ ഓരോ കഥകളും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ചില കഥകൾ അങ്ങനെ കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്കങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം അത് മറ്റ് പലരുടെയും ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. കുട്ടികളുടെ പഠിത്തം, സഹോദരിമാരുടെ വിവാഹം, അല്ലെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും പുറത്തുള്ള അവരുടെ ജോലി, അങ്ങനെയുള്ള പല കാര്യങ്ങളുള്ളതുകൊണ്ട് ഒരു വ്യക്തിയുടെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുടുംബത്തിലുള്ള ഒരാളുടെ ഏറ്റവും നീചമായ ചില പ്രവൃത്തിയുടെ പരിണിതഫലം മറ്റുള്ളവർ കൂടി അനുഭവിക്കേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് പല സംഗതികളും ചിലപ്പോഴൊക്കെ രഹസ്യമായി വെക്കുകയും അതേക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയാതെ ഇരിക്കുകയും ചെയ്യുന്നത്. ഞാനിന്ന് നിങ്ങളെ വളരെ വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു സബ്ജക്റ്റിലേക്കാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. കാരണം നമ്മൾക്കൊരിക്കലും നമ്മൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുകയോ പോലും ചെയ്യാതിരിക്കുന്ന ചില എന്താ പറയുക, ചില പ്രത്യേക ഘടകങ്ങളുണ്ട്. അത് നമ്മൾക്ക് ആ ഭാഗത്തെക്കുറിച്ച് നമുക്ക് കടന്നു ചെല്ലേണ്ടതായുള്ള ആവശ്യം നമുക്ക് ഒരിക്കലും ഉണ്ടാകാറില്ല. അതുകൊണ്ട് പൊതുവെ അത്തരത്തിലുള്ള കാര്യങ്ങളുടെ ആ ഞെട്ടിപ്പിക്കുന്ന സത്യം അല്ലെങ്കിൽ വളരെയേറെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതലായിട്ട് നമ്മളെ പിന്നെ പോയിൻ്റ് ഔട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ വീണ്ടും ഇത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു വലിയ കാര്യത്തെക്കുറിച്ച് ഒരു വലിയ സത്യം ഞാൻ മനസ്സിലാക്കിയത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഞാൻ പറയാറുണ്ട്, മിക്കവാറുമൊക്കെ ഞാൻ ട്രാവൽ ചെയ്യാൻ ഏറെ ആഗ്രഹിക്കുന്നയാളാണ്. മിക്കവാറും എല്ലാവരും തന്നെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആളുകൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? അവരുടെ കൂട്ടുകാരുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുടെ കൂടെ, അവർക്ക് വേണ്ടപ്പെട്ടവരുടെ കൂടെ, പ്രിയപ്പെട്ടവരുടെ ഒപ്പം തന്നെ. അങ്ങനെയാണ് മിക്കവാറും എല്ലാവരും എപ്പോഴും യാത്ര ചെയ്യുന്നത്. പക്ഷേ എൻ്റെ യാത്രകളിൽ എനിക്ക് എപ്പോഴും ഒറ്റപ്പെടലാണ്. ഞാൻ തനിച്ചാണ് യാത്ര ചെയ്യാറുള്ളത്. ഒരർത്ഥത്തിൽ എൻ്റെ തനിച്ചുള്ള യാത്രകൾ അത് ഒഫീഷ്യലാകാം, അൺഒഫീഷ്യലാകാം. ഒഫീഷ്യലുള്ള യാത്രകൾ നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് പോകുന്ന സമയങ്ങളിൽ, ചിലപ്പോൾ ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുന്ന സമയങ്ങളിൽ, പ്ലാസ്റ്റിക് കൺട്രോൾ മിഷൻ്റെ ഭാഗമായിട്ട് ചില മീറ്റിങ്ങുകൾക്ക് വേണ്ടി പോകുന്ന സമയങ്ങളിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എനിക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ അൺഒഫീഷ്യലായിട്ട് ചിലപ്പോൾ യാത്ര ചെയ്യേണ്ടതായിട്ടുള്ള ചില സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒഫീഷ്യലല്ലാതെ തന്നെ ചില കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും ചില കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുവാനും അങ്ങനെ പഠിച്ച് അറിഞ്ഞ് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുവാനൊക്കെ പോകേണ്ടതായിട്ടുള്ള ചില ചില വളരെ അപൂർവമായിട്ട് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ മനസ്സിൻ്റെ ഉള്ളിൽ കരുതാറുണ്ട്, എൻ്റെ ഒപ്പം ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിലെന്ന്, എൻ്റെ ഒപ്പം യാത്ര ചെയ്യുവാനായിട്ട്. യാത്ര ചെയ്യുമ്പോൾ ഈ ട്രെയിനാണ് മിക്കവാറും സമയത്തൊക്കെ പോകുന്നത്. ഫ്ലൈറ്റിന് പോകാറുണ്ട്. അത് ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് പോകുമ്പോഴാണ് ഈ ഫ്ലൈറ്റിൽ പോകുന്നത്.
ട്രെയിനിൻ്റെ ജനൽപ്പഴുതിലൂടെ തനിച്ചിരുന്ന ഏകാന്തതയിൽ സങ്കടത്തോടു കൂടി പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് എൻ്റെ ഒപ്പം ആരെങ്കിലും യാത്ര ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ എന്ന്. വീട്ടുകാരെയൊന്നും നമുക്കിങ്ങനെയുള്ള യാത്രയിൽ ഒരിക്കലും നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. കൂട്ടുകാരെയും ഒരിക്കൽ പോലും അങ്ങനെ കൊണ്ടുപോകാറില്ല. എനിക്കങ്ങനെ വലിയ കൂട്ടൊന്നുമുള്ള ആളല്ല ഞാൻ. പിന്നീട് ചില യാത്രകൾ എപ്പോഴും നമുക്ക് അനിവാര്യമായ യാത്രകൾ നമ്മൾ ചിലപ്പോൾ തനിച്ച് യാത്ര ചെയ്യുന്നതാണ് നമുക്കെപ്പോഴും നല്ലത്. കാരണം ഈ യാത്രകളിൽ നിന്ന് ചില കണ്ടെത്തലുകൾ, ചില സംഗതികൾക്ക് എപ്പോഴും നമ്മൾ ആ ചില ഭാഗങ്ങളിലേക്കൊക്കെ നമ്മൾ കടക്കുമ്പോൾ നമ്മളുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് അവിടേക്ക് പോകുവാനായിട്ടോ അവിടെ എത്തപ്പെടുവാനായിട്ടോ അല്ലെങ്കിൽ ചില സത്യങ്ങൾ നമുക്ക് ഉള്ളതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല എന്ന് വരാം. കാരണം കൂട്ടായി പോകുമ്പോൾ അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാരായിട്ട് പോകുമ്പോൾ അവിടെ പരിമിതികൾ വരും, അവിടേക്ക് കടന്നു ചെല്ലാനുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. ഞാനൊരു യാത്രയെക്കുറിച്ച് ഞാൻ ഇത്രമാത്രം ഞാനൊരു ഇൻട്രഡക്ഷൻ നിങ്ങൾക്ക് പറയാനായിട്ട് കാരണം എൻ്റെ യാത്രകളെക്കുറിച്ച് ചെറിയൊരു അവബോധം നിങ്ങൾക്ക് ഉണ്ടാകുവാനായിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ Delhi യിൽ മിക്കവാറുമൊക്കെ ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പോകുന്ന സമയത്തും അല്ലാതെ അലഹബാദിൽ പോകുന്ന സമയത്തും ബനാറസിൽ പോകുന്ന സമയത്തൊക്കെയാണെങ്കിലും Delhi യിൽ ഞാൻ യാത്ര പോകാറുണ്ട്. Delhi യിലെ ഒട്ടുമിക്ക എല്ലാ എന്താ പറയുക മോണുമെൻറ്റ്സും അല്ലെങ്കിൽ നമ്മളുടെ ടൂറിസ്റ്റ് പ്ലേസസും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങൾ നമ്മളെ വീണ്ടും വീണ്ടും എപ്പോഴും എപ്പോഴും നമ്മൾ ഒരിക്കലും സന്ദർശിച്ചാൽ തന്നെയാണെങ്കിലും വീണ്ടും നമ്മളെ അവിടേക്ക് മാടി വിളിക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. tajmahalൊക്കെ ധാരാളം തവണ കണ്ടു പോയ ആളുകളുണ്ട്. പക്ഷേ ഞാനൊക്കെ ഒരു പ്രാവശ്യം tajmahal പോയപ്പോഴേക്കും എനിക്ക് മതി. എനിക്ക് വീണ്ടും ഒരിക്കലും tajmahal എന്ന് പറഞ്ഞ ആ മഹാസൗധം കാണണമെന്ന് എനിക്കൊരിക്കലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഞാൻ അങ്ങനെ ഒരു യാത്രയുടെ ഇടയിലാണ് ഞാൻ ഫത്തേപൂർ സിക്രിയിലേക്ക് യാത്രയായത്. ഫത്തേപൂർ സിക്രിയിൽ ഞാൻ ഒരിക്കൽ പോയിട്ട് ചില സംഗതികൾ, ചില സത്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് വീണ്ടും ഞാൻ രണ്ടാമതൊരിക്കൽ കൂടി പോവുകയുണ്ടായിട്ടുണ്ട്. Delhi യിൽ നിന്നിറങ്ങി agra യിൽ ചെന്നതിന് ശേഷമാണ് അവിടെ നിന്ന് ഞാൻ ബസ് മാർഗമാണ് ഫത്തേപൂർ സിക്രി എന്ന ആ പുരാതനമായിട്ടുള്ള ആ മോണുമെൻറ്റ് കാണാനായിട്ട്, അല്ലെങ്കിൽ ആ എന്താ പറയുക, നമ്മളുടെ ആ ഒരു കാഴ്ച ഭംഗികൾ നിറഞ്ഞു നിൽക്കുന്ന ധാരാളം കാര്യങ്ങൾ, ധാരാളം അനുഭവങ്ങൾ നമുക്ക് പകർന്നു നിൽക്കുന്ന ഏതൊരു യാത്രക്കാരൻ്റെയും അല്ലെങ്കിൽ കാഴ്ച കാണുവാൻ പോകുന്ന ഏതൊരു ആളും വളരെ കൗതുകത്തോടു കൂടി നോക്കി നിൽക്കുന്ന അല്ലെങ്കിൽ നോക്കി കാണുന്ന ഒരു സ്ഥലമാണ് ഈ ഫത്തേപൂർ സിക്രി എന്ന് പറയുന്നത്. മുഗൾ രാജവംശകാലത്ത് ഒരിക്കൽ മഹാനായ നമ്മളുടെ എംപററായിട്ടുള്ള അക്ബറുടെ ഭരണസിരാകേന്ദ്രം തന്നെയായിരുന്നു ഫത്തേപൂർ സിക്രി എന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ സാധാരണ ആളുകളൊക്കെ പോകുമ്പോൾ ഫത്തേപൂർ സിക്രിയിലേക്ക് പോകും. അതിൻ്റെ ഉള്ളിലെയുള്ള വിശാലമായ ആ തളങ്ങളിലൂടെയൊക്കെ നടക്കും. അതിനുള്ളിലെ വലിയ മിനാരങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ കൊത്തുപണികൾ ചെയ്ത കാഴ്ചകളൊക്കെ എല്ലാവരും കാണും. അതിനകത്ത് ധാരാളം ദർഗകളുണ്ട്, ധാരാളം ശവക്കല്ലറകളുണ്ട്. പിന്നെ അങ്ങനെ പല സംഗതികളുമുള്ള ഒരു വലിയൊരു സൗധമാണ്, പരന്ന് വിശാലമായി കിടക്കുന്ന ഒരു സൗധമാണ് ഈ ഫത്തേപൂർ സിക്രി എന്ന് പറയുന്ന ഈ സ്ഥലം. അവിടെ നമ്മുടെ ചക്രവർത്തിയായിരുന്ന അക്ബർ ജനങ്ങളെ കാണുവാനായിട്ടും അദ്ദേഹം മറ്റുള്ള എന്താ പറയുക, നമ്മളിങ്ങനെ രാജാവ് അല്ല ചക്രവർത്തിമാർ പ്രജകൾക്കൊക്കെ മുഖം കൊടുക്കുന്ന ദർശനം കൊടുക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളതാണ്. ഞാൻ ആ ഭാഗത്തേക്കൊന്നുമല്ല ഞാൻ കിടക്കുന്നത്. ഞാൻ ഒരു ദിവസം വളരെ വരണ്ട ഒരു ഉച്ചയ്ക്കാണ് ഞാൻ ഫത്തേപൂർ സിക്രിയിൽ എത്തിയത്. ഞാൻ ആകപ്പാടെ തളർന്നിരുന്ന ഒരു കയ്യിൽ ഒരു പഴയ തുണിബാഗും 2-3 ബോട്ടിൽ വെള്ളവുമായിട്ടാണ് ഞാൻ ആ പടിക്കെട്ടുകൾ കയറി കിടക്കി ആ വലിയ ബുലന്ദ് ദർവാജയുടെ വാതിക്കൽ ആ ഫ്രണ്ടിൽ ചെന്ന് നിന്നത്. നമ്മളവിടെ ചെല്ലുമ്പോൾ മിക്കവാറുമുള്ള ആളുകളെയൊക്കെ കാണുമ്പോഴേക്കും നമ്മുടെ ഈ ഗൈഡുകളൊക്കെ വരും, കൂട്ടം കൂടി വന്നിട്ട് ചോദിക്കും, സാർ ഞാൻ നിങ്ങളെ സഹായിക്കട്ടെയോ, നിങ്ങൾക്ക് നമ്മുടെ ഈ ഫത്തേപൂർ സിക്രിയെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ പകർന്നു നൽകാം, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾ പകർന്നു തരാം, ഫോട്ടോ എടുക്കാൻ സഹായിക്കാം, പിന്നെ ഓരോ മുഗൾ ഭരണകാലത്തെ ഓരോ സവിശേഷതകളായ കാര്യങ്ങൾ, ഓരോ സ്ഥലങ്ങളും എന്തിനെ ആണ് പ്രതിനിധാനം ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു വരുന്ന ധാരാളം ഗൈഡുകളുണ്ടായിരുന്നു. എന്നെയും ഗൈഡുകൾ സമീപിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സ്നേഹിത, എനിക്ക് ഗൈഡിൻ്റെ ആവശ്യമില്ല, എനിക്ക് വിവരങ്ങളൊക്കെ അറിയാവുന്നയാളാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണുക, ഒന്ന് മനസ്സിലാക്കുക, അതിനുവേണ്ടി മാത്രം വന്നതാണെന്ന് പറഞ്ഞ് ഞാൻ എല്ലാ ഗൈഡുകളെയും നിരുത്സാഹപ്പെടുത്തി തിരിച്ച് അയക്കുകയുണ്ടായി. ആ ദർവാജയുടെ വലിയ ഫത്തേപൂർ സിക്രിയുടെ ആ പടിക്കെട്ടുകൾ കയറി മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയ ഒരു ദർവാജ കാണാം. ദർവാജ എന്ന് പറഞ്ഞാൽ കതകുണ്ട്. ആ കോട്ടയുടെ തന്നെ എന്താ പറയുക, ഒരു വലിയ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണത്. അതിൽ ധാരാളം കുതിര ലാടങ്ങൾ അടിച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. ആ കുതിരലാടങ്ങൾക്ക്, ഓരോ കുതിരലാടങ്ങൾക്കും ഓരോരോ കഥകളാണ് പറയുവാനുള്ളത്. നമ്മൾ മുകളിൽ ചെന്ന് നിന്ന് കഴിയുമ്പോൾ നമ്മൾ അത് ആ കതകിലേക്ക് നോക്കി നിൽക്കുമ്പം അതിൻ്റെ ഇടതുവശത്തുള്ള സ്ഥലത്ത് ദൂരെ ധാരാളം ആര്യവേപ്പ് മരങ്ങൾ നിൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ ആര്യവേപ്പ് മരങ്ങൾക്കപ്പുറം ഇടിഞ്ഞു പൊളിഞ്ഞ കുറേ കോട്ട കൊത്തളങ്ങളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പറയപ്പെടുന്നത് പണ്ട് ഹുമയൂണിൻ്റെ അക്ബറിൻ്റെ കാലഘട്ടങ്ങളിൽ അത് അവിടെയുള്ള സ്ത്രീകൾക്ക് കുളിക്കുവാനായിട്ട് ഉണ്ടാക്കിയിരുന്ന സ്നാനപ്പുരകളാണ് അതെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഞാൻ അതൊക്കെ നോക്കി ഇങ്ങനെ നിന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് ഒരു വലത് കാലിൽ മുടന്തുള്ള ഒരാൾ എൻ്റെ അടുത്തേക്ക് നടന്നു വരികയാണ് ഉണ്ടായത്. നടന്നല്ല, അദ്ദേഹം ഒരു പ്രത്യേക രീതിയിലാണ്. ഈ മുടന്തുള്ള ആളുകൾ ഒരു കാല് വലുതും ഒരു കാല് ചെറുതും വളരെ ശോഷിച്ച കാലാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ പേര് ഗുലാം ഷാ എന്നാണ്. ഗുലാം ഷാ വന്നിട്ട് എന്നോട് ചോദിച്ചു, സാർ ഞാൻ അങ്ങയെ സഹായിക്കട്ടെയോ? ഞാൻ അങ്ങേക്ക് ഫത്തേപൂർ സിക്രിയുടെ കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് ഞാൻ താങ്കളുടെ കൂടെ വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അയാളുടെ വേഷം, അയാൾ വളരെ മുഷിഞ്ഞതായിട്ടുള്ളൊരു കുർത്തയും പൈജാമയുമാണ് ധരിച്ചിരുന്നത്. ഏകദേശം ക്രീം കളറുള്ള ഒരു കുർത്തയും പൈജാമയുമായിരുന്നു. അതിനകത്ത് ചില ചിത്രപ്പണികൾ അദ്ദേഹം ചെയ്തിരുന്നു. അതിന് കൂടാതെ തന്നെ ഒരു വട്ടത്തൊപ്പിയും ധരിച്ചിരുന്നു. അതിലും ചിത്രത്തുന്നലുകൾ, വേണ്ട വയലറ്റ് കളറുള്ള ചിത്രത്തുന്നലുകളുള്ള ഒരു വട്ടത്തൊപ്പിയായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. ഗുലാം ഷായെ ഞാൻ നിരുത്സാഹപ്പെടുത്തി. ഗുലാം ഷാ പറഞ്ഞു, അയ്യോ സാർ, ഞാനൊരു ഗൈഡല്ല, ഞാൻ ജസ്റ്റ് എനിക്ക് എന്തെങ്കിലും ഒന്ന് തന്നാലും മതി, ഞാൻ അങ്ങയെ സഹായിക്കാം, കൂടെ വന്ന് സഹായിക്കാൻ ആഗ്രഹിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. ഓൾറെഡി ഗൈഡുകൾ വന്നപ്പോൾ ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. ഞാൻ തനിച്ച് പോകുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ അയാളെ അവഗണിച്ച് ഞാൻ അതിൻ്റെ ചെരുപ്പൊക്കെ വെച്ച് അവിടെ സൂക്ഷിച്ചിട്ട് ഞാൻ അകത്തേക്ക് കടന്നു. ഞാൻ അകത്തേക്ക് കടന്നപ്പോൾ ഇടതുവശത്തേക്ക് പോകണോ വലതുവശത്തേക്ക് പോകണോ എന്ന് ഞാൻ അങ്ങനെ അന്തിച്ചിരുന്നപ്പോൾ ഞാൻ ആദ്യം ശരിയാണ് ഇടതുവശത്തേക്ക് പോകാമെന്ന് കരുതി ഞാൻ ഇടതുവശത്തേക്ക് പയ്യെ നടന്ന് നീങ്ങിയപ്പോൾ ഈ തേനീച്ചക്കൂട്ടിൽ നിന്ന് തേനീച്ചകൾ ഇരച്ചെത്തുന്നത് പോലെ ഒരു 10 35-ൽ കൂടുതലായിട്ട് കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് ഓടി എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. സാബ് സാബ് ദേദോ, സാബ് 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 ദേദോ, ഖാന ദേദോ, ഖാനെ കെ ലിയേ ദേദോ, ഭൂക്ക് ലഗ് രഹാ സാബ്, കുച്ചിനെ കുച്ച് ദേദോ സാബ് എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ ചുണ്ടുകളിലും വയറുകളിലും കൈ നീട്ടി രണ്ട് കൈകളും നീട്ടി നീട്ടി എന്നോട് പറയുകയാണ്, അവർക്ക് അതിയായി വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ തരൂ സാർ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ആവശ്യപ്പെടുകയാണ്. അതിൽ ആ കുട്ടികളെ ഞാൻ ശ്രദ്ധിച്ചു. അവരെല്ലാവരും 2 വയസ്സിനും 7 വയസ്സിനും അല്ലെങ്കിൽ 9, മാക്സിമം 9 വയസ്സ് അതിനിടയിലുള്ള കുട്ടികളാണ്. എല്ലാവരും വളരെ നാമമാത്രമായ വസ്ത്രം മാത്രമാണ് ധരിച്ചിരിക്കുന്നത്. ചെറിയൊരു ഷഡ്ഡി പോലെയുള്ള ഒരെണ്ണം ധരിച്ചിട്ടുണ്ട്. ശരീരത്തൊക്കെ മുഴുവൻ ചെളിയൊക്കെയാണ്. നല്ല വെളുത്ത കുട്ടികളാണ്, വെളുത്ത തുടുത്ത കുട്ടികളാണ് എല്ലാവരും. പക്ഷേ കുളിച്ചിട്ട് മാസങ്ങളോ അല്ലെങ്കിൽ ആഴ്ചകളോ ആയതുകൊണ്ട് ശരീരം മുഴുവൻ ചെളി പുരണ്ടിരിക്കുന്നതാണ്. കറുത്ത ചെളികൾ വൃത്തത്തിൽ അവിടെയും ഇവിടെയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മുടികൾ പാറി പറന്ന് ചെമ്പിച്ച മുടിയിഴകളാണ് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും. ആരും മുടിയൊന്നും വെട്ടാത്ത കുട്ടികളായിരുന്നു. ഞാൻ അതിശയിച്ചു, ഇത്രയും കുട്ടികൾ ഇവിടെ ഈ 10-45 കുട്ടികൾ ഇങ്ങനെ വരുന്നത് നോക്കിയപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് അപ്പുറത്തേക്കൊക്കെ നോക്കിയപ്പോൾ ധാരാളം ആളുകൾ അവിടെ ഇങ്ങനെ സന്ദർശനക്കാരായിട്ടുണ്ട്. ഓരോ സന്ദർശകരെയും ചുറ്റിപ്പറ്റി 10ഉം 15ഉം 20ഉം കുട്ടികൾ ഇങ്ങനെ അവരുടെയൊക്കെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ് ഭിക്ഷ യോജിച്ചുകൊണ്ട്. അപ്പോൾ ഈ 25 പേർക്കൊക്കെ നമ്മൾ എന്ത് ഭിക്ഷയാണ് കൊടുക്കുന്നത്? ഞാനൊരു 100 രൂപ എടുത്തിട്ട്, ഞാൻ പൊതുവേ ഞാൻ അങ്ങനെ കൊടുക്കുന്നയാളല്ല, പക്ഷേ ഇത്രയും കുട്ടികൾ വന്നിട്ട് എൻ്റെ ചുറ്റിനും ഇങ്ങനെ നിന്നിട്ട് എന്നെ അങ്ങോട്ടും വിടാതെ ഇങ്ങോട്ടും വിടാതെ നിന്നിട്ട് എന്നോട് എന്തെങ്കിലും തരൂ എന്തെങ്കിലും തരൂ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു 100 രൂപ എടുത്തു കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടെ വീതിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞു. എല്ലാവർക്കും 5 രൂപ വെച്ചിട്ട് വീതിച്ചെടുത്ത് കഴിഞ്ഞാൽ 20 10-40 പേർക്ക് 5-5 രൂപ വെച്ച് കിട്ടുമായിരിക്കും that's it. എന്നാൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വീണ്ടും മുന്നോട്ട് ഞാൻ നടന്നപ്പോൾ വീണ്ടും എൻ്റെ പിന്നിൽ ഗുലാം ഷാ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഞാൻ അങ്ങയുടെ ഞാൻ പറഞ്ഞു, ഇയാളെന്തിനാണ് എൻ്റെ പിന്നാലെ വരുന്നത്, എനിക്ക് നിങ്ങളുടെ സഹായമേ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, സാർ അങ്ങനെയല്ല, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഞാനൊന്നും കഴിച്ചിട്ടില്ല, എനിക്ക് ഭക്ഷണം കഴിക്കുവാനായിട്ടാണെങ്കിലും ഞാൻ സാറിൻ്റെ കൂടെ വന്ന് അങ്ങയെ ഞാൻ സഹായിക്കാം, എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് ഞാനൊരു 100 രൂപ എടുത്തിട്ട് ഗുലാം ഷായുടെ കൂടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, താങ്കൾ എന്നെ സഹായിക്കേണ്ട, എന്നെ അകമ്പടി സേവിക്കേണ്ട ആവശ്യവുമില്ല, താങ്കളൊരു കാര്യം ചെയ്യൂ, ഈ 100 രൂപയും കൊണ്ടുപോയിട്ട് ഭക്ഷണം കഴിച്ചുകൊള്ളൂ, 100 രൂപ എൻ്റെ കയ്യിൽ ധാരാളമായി തരുവാനായിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ താങ്കളുടെ സർവീസ് എനിക്ക് ആവശ്യമില്ല, താങ്കൾ വളരെ നന്നായിട്ട് ആൾക്കാരെ ഇതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് തരുന്ന ആളാണെന്ന് എനിക്കറിയാം. ഞാൻ ഹിന്ദിയിലാണ് സംസാരിച്ചത്. പക്ഷേ അയാൾ വളരെ മനോഹരമായിട്ട് ഉറുദുവും ഇംഗ്ലീഷും സംസാരിക്കുന്ന ആളാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ഗുലാം ഷാ, നിങ്ങൾ എപ്പോഴെങ്കിലും ഫത്തേപൂർ സിക്രിയിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ഗുലാം ഷാ എന്ന് പറഞ്ഞ ഗൈഡിനെ കാണുകയാണെങ്കിൽ വളരെയേറെ നന്നായി അറിവും അവഗാഹവുമുള്ളയാളാണ്. ധാരാളം ഭാഷകൾ അദ്ദേഹം സംസാരിക്കും, സ്പാനിഷ് അടക്കം സംസാരിക്കുന്നയാളാണ്. ആളെ തിരിച്ചറിയാനായിട്ട് വളരെ എളുപ്പമാണ്. കാലിന് ഒരു മുടന്തുണ്ട് എന്നതാണ് അദ്ദേഹത്തെ തിരിച്ചറിയാനുള്ള മാർഗം. പക്ഷേ ഞാൻ അതിശയിക്കുകയുണ്ടായി, ഇയാൾ ഇത്രമാത്രം അഗ്രഗണ്യനായിട്ട് സംസാരിക്കുന്നു, ഇത്രമാത്രം ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നുണ്ട്, പക്ഷേ എന്നിട്ടും ഇയാളെ എന്തുകൊണ്ടാണ് ആൾക്കാരും ഗൈഡായിട്ട് വിളിക്കാത്തത് എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തന്നെ എൻ്റെ ഉത്തരം മനസ്സിലായി. കാരണം അദ്ദേഹം മുടന്തനാണ്. പിന്നെ വേഷവിധാനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്പം മുഷിഞ്ഞ വസ്ത്ര എന്താണ് ഉടുപ്പുകളൊക്കെയാണ് ഇട്ടേക്കുന്നത്. അല്പം ചെറിയ ഒരു അങ്ങനെ കാണുമ്പോഴേക്കും നല്ല മികച്ച രീതിയിൽ fathepursikri കാണാൻ വരുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു കോമാളിയെ പോലെ ഒരാളെ കാണുമ്പോൾ അയാളെ ആരും വിളിക്കാറില്ലല്ലോ. അയാൾ അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് 100 രൂപ മടിച്ച് മടിച്ചാണെങ്കിലും വാങ്ങിയിട്ട് പറഞ്ഞു, വേണ്ട സാർ, സാരമില്ല, സാറിന് ദൈവം അനുഗ്രഹിക്കട്ടെ, ഞാൻ എങ്കിലും ഞാൻ സാറിൻ്റെ ഒപ്പം വരുമെന്ന് പറഞ്ഞിട്ട് അയാൾ എൻ്റെ ഒപ്പം വന്നിട്ട് ഓരോ കാര്യങ്ങളും അങ്ങനെ ഞങ്ങൾ നടന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ ഈ വലിയ വിശാലമായിട്ടുള്ള നമാസ് പഠിക്കാനൊക്കെയുള്ള, നമാസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുവാനൊക്കെയുള്ള വലിയ സംവിധാനക്രമങ്ങളും പരവതാനി വിരിച്ച സ്ഥലങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോൾ വീണ്ടും കുട്ടികൾ എൻ്റെ പിന്നിലേക്ക് വീണ്ടും 10-25 കുട്ടികൾ വീണ്ടും വന്നു. അപ്പോൾ ആ കുട്ടികളെ നമ്മുടെ ഗുലാം ഷാ ആട്ടിപ്പായിച്ചു, പോകൂ പോകൂ, ദൂരെ ദൂരെ പോകൂ, നിങ്ങൾ എന്തിനാണ് ഇവിടെ വരുന്നത്, പോകൂ, അവിടേക്ക് പോകൂ, അപ്പുറത്തേക്ക് പോകൂ എന്ന് പറഞ്ഞിട്ട് അവരെ ആട്ടിപ്പായിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഞാൻ അയാളോട് ചോദിക്കുകയാണുണ്ടായത്, ഇത്രയും കുട്ടികൾ എവിടെയാണ് ഈ fathepursikriയുടെ ഇതിനകത്ത്, ഈ കോട്ടയ്ക്കകത്ത് ഇത്രയും കുട്ടികൾ എവിടെ നിന്നാണ് വരുന്നത്? ഇവിടെ നൂറുകണക്കിന് കുട്ടികൾ ഇവിടെയൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതും ചെറിയ ചെറിയ കുട്ടികൾ. ഞാൻ ശ്രദ്ധിച്ചു, 2 വയസ്സ് മുതൽ 7ഓ 8ഓ വയസ്സ് വരെയുള്ള കുട്ടികളാണിത്. ഇത്രയും കുട്ടികൾ എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നത് എന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. അയാൾ പറഞ്ഞു, ആരും ചോദിക്കാത്തൊരു ചോദ്യമാണ് സാർ എന്നോട് ചോദിച്ചത്, പക്ഷേ ഈ ചോദ്യത്തിൻ്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണ സംവിധാനം അല്ലെ നമ്മുടെ Delhi യിലെ സിരാ കേന്ദ്രത്തെ പോലും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ കഥയാണ്. ആ കഥകളൊന്നും ആരും ചോദിക്കാറുമില്ല, ആരും പറയാറുമില്ല. സാറിനത് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും, എന്തുകൊണ്ട് ഞാൻ അങ്ങനത്തെ കഥകൾ, താങ്കൾ അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് ആ കഥകൾ കേൾക്കേണ്ടതായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, അയാൾ അല്പം അമാന്തിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഗുലാം ഷാ കഥകൾ പറയൂ, കഥ പറയൂ, കാരണം ഞാൻ കഥ കേൾക്കാൻ വളരെയേറെ തൽപരനായിട്ടുള്ള ആളുകളാണ്. എനിക്കറിയേണ്ടത് fathepursikriയുടെ ഉള്ളറകളിൽ ഇത്രയും കുട്ടികൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. ഈ കുട്ടികളെ ഇങ്ങനെ ഇതൊരു വ്യവസായം പോലെ കുട്ടികളെ ഇങ്ങനെ ആളുകൾ അവിടെ തയ്യാറായിട്ടിരിപ്പുണ്ട്. അതിന് പിന്നിൽ മറ്റൊരു വ്യവസായമുണ്ട്. ആണും പെണ്ണും മറ്റോരോ ഒരു വ്യവസായത്തിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ചില ആളുകളുടെ എന്താ പറയുക, തീക്ഷ്ണമായ ബുദ്ധിയുടെ ചില ഉള്ളുകള്ളികളാണ് ഈ കുട്ടികളിവിടെ ഓടി നടക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒരു പ്രത്യേക സമുദായത്തിന് ധാരാളം അവരുടെ പിന്തുടർച്ചാവകാശികളെ അല്ലെങ്കിൽ അവരുടെ ആളുകളെ ധാരാളമായിട്ട് സൃഷ്ടിക്കപ്പെടുക. അങ്ങനെ ധാരാളം കുട്ടികൾ ഉണ്ടാകുന്ന ആളുകൾക്ക് എത്രയും കുട്ടികളെ, ഏറ്റവും കൂടുതൽ കുട്ടികളെ, പെൺകുട്ടികളെ ഗർഭവതികളാക്കുന്ന പുരുഷന്മാർക്ക് വലിയ സമ്മാനമുണ്ട്, അവർക്ക് പാരിതോഷികങ്ങളൊക്കെ കൊടുക്കുന്നുമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് കൊള്ളാമല്ലോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ കേൾക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ സാർ മുന്നോട്ട് നടന്നോളൂ, ഞാൻ കാണിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സാറിനോട് പറയാം, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ സാറ് മാത്രം പറയേണ്ട കാര്യങ്ങളാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടിയില്ല, ഞാൻ വെറുതെ ചിരിച്ചു. അതിൻ്റെ ഉള്ളിൽ പറഞ്ഞു, ആ ഞാൻ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ എന്ന് ഞാൻ ഉള്ളിൽ ഇങ്ങനെ പറയുകയുണ്ടായി. അയാൾ അത് പറഞ്ഞിട്ട് അല്പം മുന്നിലേക്ക് നടന്നപ്പോൾ അവിടെ ഒരു വലിയ ദർഗയുണ്ട്. ആ ദർഗയുടെ ഇപ്പുറത്ത് അവിടെ ഏതോ ഒരു പ്രശസ്തനായിട്ടുള്ള അക്ബറുടെ എന്താ പറയുക, ആ ദർബാറിലെ ഏതോ ഒരാളുടെ ഒരു അദ്ദേഹത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അവിടെ ദർഗയുണ്ട്. ആ ദർഗയിലെ ആളുകളിങ്ങനെ പട്ടുകളിങ്ങനെ വിരിക്കുന്നുണ്ട്. ചുവന്ന പട്ടും പച്ചപ്പട്ടും ധാരാളമായിട്ട് ഇങ്ങനെ ചിത്രത്തുന്നലുകളുള്ള ചുവന്ന പട്ടും പച്ച ധാരാളം ആളുകളിങ്ങനെ ഇതുണ്ട്. അതൊരു സ്ഥലത്ത് കൂട്ടി വളരെയേറെ കുന്നുപോലെ ധാരാളം സ്ഥലങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കണ്ണെഴുതി സുർമയൊക്കെ എഴുതി നല്ല കറുത്ത എന്താ പറയുക, നല്ല താടിയൊക്കെയുള്ള പ്രത്യേക രീതിയിൽ താടിയൊക്കെ വെച്ചിരിക്കുന്ന നല്ല മിടുക്കന്മാരായിട്ടുള്ള 5-8 ചെറുപ്പക്കാരന്മാർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ നല്ല വെളുത്ത് തുടുത്ത ചെറുപ്പക്കാരന്മാരാണ്. അവരുടെ പ്രായം ഏകദേശം എല്ലാവർക്കും ഒരു 26 അതിൽ താഴെയാണ് എല്ലാവരുടെയും പ്രായം. അപ്പോൾ അവരെല്ലാവരും അവിടെ നിരന്നിരിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, സാർ അവരെ കാണുന്നുണ്ടോ? അവരൊക്കെ മെഷീനുകളാണ്. ഞാൻ ചോദിച്ചു, മെഷീനുകളോ? എന്നാ മെഷീൻ? അതെ, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന മെഷീനാണ്. അവരുടെ ജോലി എന്താണ് എന്ന് ചോദിച്ചാൽ കുട്ടികളെ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക. ഫത്തേപൂർ സിക്രിയുടെ പിന്നാമ്പുറങ്ങളിലുള്ള ധാരാളം യുവതികളുണ്ട്. ആ യുവതികളിൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇയാൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ ഗുലാം ഷാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ കുട്ടികളെ കണ്ടില്ലേ, ഇതിൽ ആൺകുട്ടികളുമുണ്ട് പെൺകുട്ടികളുമുണ്ട്. ഇതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ചില ആൺകുട്ടികളാണ് മുതിർന്നു വരുമ്പോൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ കുട്ടികളെ ഉണ്ടാക്കുവാനായിട്ട് വിധിക്കപ്പെട്ട ആളുകളായിട്ട് അതൊരു ജോലിയായി ഏറ്റെടുത്ത് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കാണുന്ന പെൺകുട്ടികളെ കണ്ടില്ലേ, ആ പെൺകുട്ടികളിലാണ് നാളുകളിൽ ആ പെൺകുട്ടികൾ ഇതുപോലെ കുട്ടികളെ പ്രസവിച്ച് പ്രസവിച്ച് കൂട്ടേണ്ട കുട്ടികളാണ്. അവരെ പിന്നെ വേശ്യാവൃത്തിക്കായിട്ട് പിന്നെ മുംബൈയിലേക്കും കൽക്കട്ടയിലെ sonagaachiയിലേക്കും Delhi യിലെ തിരുവോരങ്ങളിലേക്കൊക്കെ പിന്നീട് കയറ്റി അയക്കും. അവരാരാണ്, അവരെന്താണ്, അവരുടെ മാതാപിതാക്കൾ, അങ്ങനെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അങ്ങനെയൊന്നുമില്ല ഇവിടെ. ആ കുട്ടികൾ 2 വയസ്സായി കഴിയുമ്പോഴേക്കും ഒരു സ്ത്രീ അവിടെ വരുന്ന അല്ലെങ്കിൽ അവിടെ ജനിച്ചു വളരുന്ന ഒരു സ്ത്രീയെ ഈ 15 വയസ്സിന് ശേഷം അവൾ അമ്മയാകാൻ പ്രാപ്തിയായ സമയത്തിന് ശേഷം ഇതുപോലുള്ള ആളുകൾ ഇവരിൽ കുട്ടികളെ ജനിപ്പിക്കും. കുട്ടികളെ ജനിപ്പിച്ച് 2 വയസ്സ് വരെ കുട്ടികളെ ജനിപ്പിക്കുന്ന ആ കുട്ടികളെ പ്രസവിക്കുന്ന ആ സ്ത്രീക്ക് നന്നായി പരിരക്ഷണങ്ങൾ ലഭിക്കുന്നുണ്ട്. 2 വയസ്സായി കഴിയുമ്പോഴേക്കും ആ കുട്ടികളെ അവർ അവിടെ നിന്ന് മാറ്റി ഈ ഫത്തേപൂർ സിക്രിയുടെ ഉള്ളിലേക്ക് ഭിക്ഷാടനത്തിനായി വിടുകയാണ്. അതൊരു വലിയൊരു മാഫിയയാണ്. അവരിൽ നിന്ന് കിട്ടുന്ന, അവർ ഭിക്ഷ യാചിച്ച് അവർക്ക് കിട്ടുന്ന തുക കൈക്കലാക്കാനായിട്ട് മറ്റു ആളുകളുണ്ട്. അത് ലക്ഷങ്ങളാണ് അവർക്ക് കിട്ടുന്നത്. അങ്ങനെ ആ കുട്ടികൾ 9 വയസ്സ് വരെ അല്ലെങ്കിൽ 8 വയസ്സ് വരെ അവർക്ക് ഇവിടെ ഇങ്ങനെ ഭിക്ഷ യാചിച്ച് നടക്കാനുള്ള അവകാശമുണ്ട്. 8 വയസ്സ് കഴിഞ്ഞാൽ 9 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടികളെ ഇവിടെ നിന്ന് മാറ്റിയിട്ട്, അതായത് അവരുടെ ശരീരമൊക്കെ ഒന്ന് അല്പം പുഷ്ടിപ്പെടുന്ന ആ സമയത്തേക്കാകുമ്പോഴേക്കും അവരെ ട്രെയിനിങ്ങിനായി മറ്റു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. അവിടെ അവരെ വേശ്യാവൃത്തിക്കുള്ള ഉത്തമമായിട്ടുള്ള ട്രെയിനിങ്ങിന് വേണ്ടി അവരെ അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആൺകുട്ടികളോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൺകുട്ടികളെ ഇവിടെ നിന്ന് ആ സമയത്ത് മാറ്റി Delhi യിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. Delhi യിൽ അവർക്ക് പ്രത്യേക ട്രെയിനിങ് ഉണ്ട്. അവരെ നല്ല മിടുക്കന്മാരായിട്ടുള്ള ആളുകളായിട്ട് വളർത്തിയെടുക്കുകയാണ്. ചില ആൾക്കാരെ ജോലിക്കായി പറഞ്ഞു വിടും. അവരവിടെ ജോലി ചെയ്യും. പല മേഖലകളിലായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട പല പല മേഖലകളുണ്ട്, അവിടെയൊക്കെ ജോലി ചെയ്യും. എന്നിട്ട് ഒരു 20 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവരിൽ ചിലരെ ഇവിടേക്ക് തിരിച്ച് വീണ്ടും കൊണ്ടുവരും. അതിൽ മിടുക്കന്മാരായിട്ടുള്ള ധാരാളം ഹെൽത്തായിട്ട് ഓക്കെ ആയിട്ടുള്ള ആളുകളെ വീണ്ടും ഇവിടേക്ക് കൊണ്ടുവരും. കാരണം അവരാണല്ലോ ഉൽപ്പാദനം നടത്തേണ്ട ആളുകൾ. അവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവരെ വീണ്ടും ഇത്തരത്തിലുള്ള പരിപാടികളാണ് അവർക്കുള്ളത്. പെൺകുട്ടികൾ ഇവിടെ വന്നതിന് ശേഷം കുട്ടികളെ മൂന്നോ നാലോ അഞ്ചോ കുട്ടികളെ പ്രസവിച്ചതിന് ശേഷം എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവരെ Delhi യിലേക്ക് വിടുകയാണ് വേശ്യാവൃത്തിക്ക് വേണ്ടി. വേശ്യാവൃത്തിക്ക് വേണ്ടി Delhi യിലേക്ക് വിട്ടിട്ട് അവരുടെ ആ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും അനുസരിച്ചിട്ടാണ് പൈസ. അങ്ങനെ അവരെ അവിടെ നിന്ന് അല്പം ആരോഗ്യസ്ഥിതി മോശമാകുന്ന സമയത്ത് മുംബൈയിലെ റെഡ് സ്ട്രീറ്റിലേക്കോ അല്ലെങ്കിൽ സെക്സിന് വേണ്ടി ഏറ്റവും വലിയ ലോകത്തിൽ തന്നെ പ്രശസ്തമായിട്ടുള്ള sonagaachi എന്ന ബംഗാളിലെ ആ തെരുവോരങ്ങളിലേക്ക് അവരെ അയക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഈ ഫത്തേപൂർ സിക്രിയിലെ ഈ ഒരു ഈ കറങ്ങി നടക്കുന്ന കുട്ടികളെക്കുറിച്ചുള്ള കഥ ശരിയായിട്ട് പറയുകയാണ് എന്ന് ഗുലാം ഷാ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അതിശയമല്ല, എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. ഒരു പ്രത്യേക സമുദായത്തെ കൂടുതലായിട്ട് വിപുലീകരിക്കുവാനായിട്ട് അവർ ഓരോ ദിവസവും ഓരോ വർഷവും അവിടെ എത്ര ആയിരം കുട്ടികളാണ് ഇങ്ങനെ ഉണ്ടാകുന്നതെന്നറിയാമോ? അവർക്ക് അച്ഛനാര്, അമ്മ, അച്ഛൻ എന്നുള്ള ആ ഒരു പ്രത്യയശാസ്ത്രമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഘടകങ്ങളൊന്നും അവിടെ അതിനൊന്നും യാതൊരുവിധ പ്രസക്തിയുമില്ല. ആ കുട്ടികളുടെ ജോലി എന്താണ് എന്ന് ചോദിച്ചാൽ സെക്സിന് വേണ്ടിയിട്ട് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചില പ്രൊഡക്റ്റുകൾ മാത്രമാണ് അവരെ. നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ പ്രൊഡക്റ്റുകൾ എന്ന് വിളിക്കുന്നത് കൊണ്ട് യാതൊരുവിധ തെറ്റുകളുമില്ല. നമ്മൾ ഇവിടുന്ന് പോകുന്ന ധാരാളം, കേരളത്തിൽ നിന്നല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഫത്തേപൂർ സിക്രി, Delhi യിലേക്കൊക്കെ വരുന്ന ആളുകളെല്ലാവരും തീർച്ചയായിട്ടും ഫത്തേപൂർ സിക്രി കാണുവാനായിട്ട് വരുന്നുണ്ട്. ഈ ഫത്തേപൂർ സിക്രി കാണാൻ വരുന്ന സമയത്ത് അതിൻ്റെ ആ വലിയ ആശ്ചര്യമായിട്ടുള്ള കമാനങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ഭംഗിയും സവിശേഷതകളും അതിൻ്റെ പിന്നിലുള്ള മുഗൾ സാമ്രാജ്യകാലത്തെ വിജയഗാഥകളുമൊക്കെ കണ്ട് മനസ്സിലാക്കി, ഗൈഡുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അറിഞ്ഞ് ഫോട്ടോയും സെൽഫിയും ഒക്കെ എടുത്ത് എല്ലാവരും മടങ്ങിപ്പോകുന്നതല്ലാതെ ഇത്തരത്തിലുള്ള അതിൻ്റെ ഉള്ളിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ആരും അറിയാറില്ല. അറിയുന്ന ആളുകളത് പുറത്തേക്ക് ഒരു പരിധിവരെയൊക്കെ മേ ബി ചിലപ്പോൾ മനഃപൂർവ്വം പറയാത്തതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും എൻ്റെ ഫത്തേപൂർ സിക്രിയിലെ യാത്ര ജസ്റ്റ് ഞാൻ അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോയിട്ട് പിന്നീട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങുവാനുള്ള ഒരു സ്ഥലമുണ്ട്. ആ പുറത്തേക്ക് ഇറങ്ങാനുള്ള സ്ഥലങ്ങളിൽ അവിടെയൊക്കെ ധാരാളം ഈ ഫത്തേപൂർ സിക്രിയുടെ നാല് വശങ്ങളിലും ഇടിഞ്ഞു പൊളിഞ്ഞ ധാരാളം കൊത്തളങ്ങൾ കാണാൻ സാധിക്കും. അതിൻ്റെ അപ്പുറത്തായിട്ട് ചില ചില ഗലികളുണ്ട്. ആ ഗലികളിൽ ഇങ്ങനെയുള്ള പെൺകുട്ടികളും അല്ലെങ്കിൽ ആൺകുട്ടികളുമൊക്കെ അവിടെ താമസിക്കുന്നത്. ആൺകുട്ടികളേക്കാൾ കൂടുതലായിട്ട് ഈ രീതിയിലേക്ക് വാർത്തെടുക്കുന്ന പെൺകുട്ടികളെയാണ് കൂടുതലായിട്ടും നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അത് അവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാതെ അറിയുന്ന ഒരു വലിയ രഹസ്യമാണ് ഈ ഫത്തേപൂർ സിക്രിയിലെ പാവപ്പെട്ടവരായിട്ടുള്ള ഈ സാധു മനുഷ്യരുടെ പിന്നിലുള്ള വലിയ രഹസ്യങ്ങളുടെ കലവറ. ഞാൻ മറ്റൊന്നും ഞാൻ കേൾക്കുവാനോ അല്ലെങ്കിൽ മറ്റൊന്നും അറിയുവാനോ മറ്റൊന്നും മനസ്സിലാക്കുവാനോ ഒന്നും എനിക്ക് ആ സമയത്ത് എനിക്ക് സത്യത്തിൽ തോന്നിയില്ല. ഞാൻ അവിടെ നിന്ന് ആ ദർവാജയിൽ നിന്ന് അല്ലെങ്കിൽ ആ വാതിൽ കടന്ന് ഞാൻ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന 500 രൂപ എടുത്ത് ഗുലാം ഷായോട് കൊടുത്തിട്ട് ഗുലാം ഷാ പറഞ്ഞു, സാറേ വളരെ സന്തോഷം, ഞാൻ ഈ കാര്യങ്ങൾ ഞാൻ പുറത്തേക്ക് ആരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാറില്ല, ആരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാറുമില്ല. സാറ് ഈ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ അവർക്ക് പൈസ കൊടുക്കുന്നത് ഞാൻ കണ്ടു, അവർ ചിലരോട് പേര് ചോദിക്കുന്നത് ഞാൻ കണ്ടു, അവരിൽ ചിലരുടെ ചിത്രങ്ങൾ എടുക്കുന്നത് ഞാൻ കണ്ടു. എനിക്കങ്ങനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി സാറിന് കുട്ടികളോട് വളരെയേറെ സ്നേഹമുള്ള ആളുകളാണെന്നുള്ള കാര്യം. സാറ് മാത്രമല്ല, ചില വിദേശീയരൊക്കെ വന്നിട്ട് അവരൊക്കെ അവരെ ചേർത്ത് പിടിക്കാറുണ്ട്, അവരോടൊപ്പം നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാറുണ്ട്. എന്നിട്ട് അവർ US-ലും ജർമ്മനിയിലും UK-യിലും ഫ്രാൻസിലുമൊക്കെ പോയിട്ട് ഇന്ത്യയിലെ പട്ടിണി പാവങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ വലിയ വലിയ വാർത്തകളായിട്ടത് കൊടുക്കാറുണ്ട്. അല്ലാതെ ഇവരോട് വലിയ സ്നേഹവും പ്രതിബദ്ധതയോ മമതയൊന്നും കാണിക്കുന്ന ആളുകളല്ല അത് എന്ന് അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനത് ഓർക്കുകയും ചെയ്തു. ഒരു പരിധിക്ക് വരെ ശരിയാണ്. കാരണം നമ്മുടെ വിദേശീയരൊക്കെ BBC-യിലൊക്കെ എപ്പോഴും ന്യൂസ് കാണിക്കുമ്പോൾ അവർ ഇന്ത്യയെക്കുറിച്ച് കാണിക്കുന്നിടത്തൊക്കെ ബോംബെയിലെ വലിയ വലിയ ചേരികളും ചെളി നിറഞ്ഞ പ്രദേശങ്ങളും പട്ടിണികളും എല്ലും തോലുമായുള്ള മനുഷ്യരെയൊക്കെ കാണിച്ചിട്ടാണ് അവർ ഇന്ത്യയെ പരിചയപ്പെടുന്നത്. കാരണം ഇന്ത്യയുടെ മുഖച്ഛായ അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടാണ് മുൻപൊക്കെ വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിനെ പോലെ എനിക്കെപ്പോഴും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്ന ഒരു സംഗതിയാണ്, എനിക്കിഷ്ടമുള്ള വിഷയമാണ് ഈ ജേർണലിസം എന്നുള്ള കാര്യം. ഞാൻ പോയപ്പോൾ ഗുലാം ഷാ എന്നോട് പറഞ്ഞു, സാർ തീർച്ചയായിട്ടും മടങ്ങി വരണം, ഇതൊന്നുമല്ല ഇവിടുത്തെ രഹസ്യങ്ങൾ. ഇവിടുത്തെ ചില ചില രഹസ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് സ്തബ്ധനായി ഞെട്ടിത്തെറിച്ച് അവിടെ ഇരുന്നു പോകും. അതുപോലുള്ള ധാരാളം രഹസ്യങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ അതിനൊക്കെ എനിക്ക് പ്രതിഫലം തരണം കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ അങ്ങ് വീണ്ടും ഫത്തേപൂർ സിക്രിയിലേക്ക് വരുന്ന ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഇവിടെ വരികയാണെങ്കിൽ ഗുലാം ഷാ എന്ന് പറഞ്ഞ് എന്നെ അങ്ങ് വിളിക്കുവാനായിട്ട് മറക്കരുത്. കാരണം എന്നെ കാണുവാനും എന്നെ തിരിച്ചറിയുവാനും ഏറ്റവും എളുപ്പമാണ്. കാരണം ഈ മുഷിഞ്ഞ പൈജാമയും കുർത്തയും പൈജാമയും ഈ മുഷിഞ്ഞ തൊപ്പിയും മുടന്തൻ കാലുമായിട്ട് ഞാൻ മരണം വരെ ഈ ഫത്തേപൂർ സിക്രിയിൽ തന്നെ ഉണ്ടാകും. കാരണം ഞാൻ ഒരു വലിയ ബലിയാടാണ്, ഒരു വലിയ ഇരയായിരുന്നു. എൻ്റെ കഥ പറഞ്ഞാൽ ഒരിക്കലും കണ്ണുനീര് അല്ലെങ്കിൽ കണ്ണുകൾ നനയാതെ ആർക്കും അതൊരിക്കലും കേട്ടിരിക്കുവാനോ നെഞ്ചുപിടയാതെ ആർക്കും അത് മനസ്സിലാക്കുവാനോ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു കഥയുടെ ഉരുപ്പടിയാണ് ഞാനെന്നാണ് ഗുലാം ഷാ എന്നോട് പറഞ്ഞത്. 500 രൂപയും കൊടുത്തിട്ട് ഗുലാം ഷായോട് സ്നേഹവും നന്ദിയും അറിയിച്ച് ഫത്തേപൂർ സിക്രിയിലെ ധാരാളം കുട്ടികളെ ഒരിക്കൽ കൂടി നോക്കി ഞാൻ ആ പടിയിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാനറിയാത്ത പല ചോദ്യങ്ങളും ഉയർന്നുയർന്നു വരികയായിരുന്നു. ഞാൻ അതിൽ നിന്ന് വളരെ ചെറിയ ഒരേട് മാത്രമാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇപ്പോൾ നിങ്ങളുമായി പങ്കുവച്ചത്. ഞാനിത് പങ്കുവയ്ക്കാനൊരു കാരണമുണ്ട്. തികച്ചും യാദൃശ്ചികമായി ചില കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഞാനിത് പങ്കുവയ്ക്കേണ്ടി വന്നത്. കാരണം Delhi യിലെ ഒരു എന്താ പറയുക, സത്യത്തിൻ്റേതായുള്ളൊരു കഥയുമായി ഒരാൾ എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. ആ കാര്യം പറയേണ്ടി വന്നപ്പോൾ, അത് പറയാമെന്ന് വന്നപ്പോൾ കരുതി വന്നപ്പോഴാണ് ഈ ഫത്തേപൂർ സിക്രിയും ഫത്തേപൂർ സിക്രിയിലെ വരണ്ട കാറ്റുകളും അവിടെ ചുറ്റും നിൽക്കുന്ന എന്താ പറയുക നമ്മുടെ ആര്യവേപ്പ് മരങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞ കൊത്തളങ്ങളും അതിനുള്ളിലെ രഹസ്യമുള്ള ധാരാളം ഗലികളെയും ഒക്കെ എനിക്ക് മനസ്സിലാക്കുവാനും അത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ തുനിയുകയും ചെയ്തത്. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു എപ്പിസോഡുമായി മറ്റൊരു നേർക്കാഴ്ചയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ അടുത്ത ദിവസം എത്തും വരെ ഏവരും സുഖമായി സന്തോഷമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.